ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരു ചക്കയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇതിനു വേണ്ടി ഞാൻ ഇരുപത് ചക്കച്ചുളയാണ് എടുത്തിരിക്കുന്നത്. വരിക്കച്ചക്കയാണേ. അതിൻ്റെ എന്നിട്ട് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് അത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സി ജാറിലിട്ടിട്ട് ഇതിലേക്ക് ഒരു കപ്പ് മൈദാ മാവ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് ശർക്കരപ്പൊടി കൂടി ചേർക്കുക. ശർക്കരപ്പൊടി ഇല്ലെങ്കിൽ ശർക്കര ഉരുക്കി ചേർത്താലും മതി. ഇതിൽ നാല് ഏലക്കയുടെ അരി കൂടി ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് അരിമാവ് കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ ഇത് സോ സോഡാ പൊടിയും കൂടെ ചേർക്കുക. നന്നായി അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം കുറവാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ പരുവത്തിലിരിക്കണം നമ്മൾ റെഡിയാക്കി എടുക്കുന്ന ഇത് ചക്കയുടെ മാവെല്ലാം എല്ലാം കൂടെ മിക്സായിട്ടുള്ളത്. ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലോ ഇരുമ്പ് ചട്ടിയിലോ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലാണ് ഇത് വെച്ചേക്കേണ്ടത്. ഗ്യാസ് അടുപ്പിൽ റെഡിയാക്കി എടുക്കാനുള്ളത്. ഇതൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല, അങ്ങോട്ടിന്ന് പരസ്പരം ഒട്ടിപ്പിടിക്കത്ത് പോലുമില്ല അത്ര. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് തേങ്ങ ഇല്ലേ, കൊപ്ര കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് നെയ്യിൽ മൂപ്പിച്ച് അതും കൂടി ചേർക്കാം. അപ്പോൾ വേറെ ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ഞാനിത് ആദ്യം ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതാണ്. പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഒരു ഗസ്റ്റ് വരുന്നെന്നറിഞ്ഞപ്പോൾ ഞാൻ ഈ ചക്ക ഇവിടെ വീട്ടിലുണ്ട്, അവർക്ക് ചക്ക ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കാം. പക്ഷെ വന്നവർക്ക് ഇതങ്ങ് ബോധിച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അവരിതിൻ്റെ റെസിപ്പിയും ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് പോയത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ലൈക്കും കമൻറ്റും പിന്നെ സബ്സ്ക്രൈബും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.